സോണിയാഗാന്ധിയെ ഒന്നാം പ്രതിയാക്കി national herald കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് ഇ ഡി.
ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച ഒരു പത്രം, ആയിരക്കണക്കിന് രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കൈക്കലാക്കിയതായി ആരോപിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ രാജവംശം, ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഒരു രഹസ്യ ഇടപാട്. ഒരു കോടതി കേസിലൂടെ കോൺഗ്രസ് പാർട്ടിയുടെ ഭൂതകാലം അതിൻ്റെ വർത്തമാനകാലത്തെ വേട്ടയാടുന്നു. ഇത് വെറുമൊരു പത്രത്തെക്കുറിച്ചല്ല, ഇത് അധികാരത്തെക്കുറിച്ചും സ്വത്തിനെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുമാണ്. What is the National Herald? സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി നെഹ്റു സ്വാതന്ത്ര്യത്തിന് മുമ്പ് national herald ആരംഭിച്ചു. ഇത് വെറുമൊരു പത്രമായിരുന്നില്ല, അത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതീകമായിരുന്നു. കാലക്രമേണ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് അല്ലെങ്കിൽ എ ജെ എൽ എന്ന കമ്പനിയാണ് പത്രം പ്രസിദ്ധീകരിച്ചത്. എന്നാൽ രണ്ടായിരത്തി എട്ട് ആയപ്പോഴേക്കും സാമ്പത്തിക നഷ്ടം കാരണം പത്രം പ്രവർത്തനം നിർത്തി. എന്നിരുന്നാലും എ ജെ എല്ലിന് ഇന്ത്യയിലുടനീളം നൂറുകണക്കിന് കോടി രൂപയുടെ ഓഫീസുകൾ, ഭൂമി, കെട്ടിടങ്ങൾ പോലെയുള്ള വലിയ സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. The formation of Young Indian. രണ്ടായിരത്തി പത്തിൽ യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു പുതിയ സ്വകാര്യ കമ്പനി സൃഷ്ടിക്കപ്പെട്ടു. ആരുടെ ഉടമസ്ഥയിലാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? അത് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പേരിലായിരുന്നു. അവർ ഒരുമിച്ച് എഴുപത്തി ആറ് ശതമാനം ഓഹരികൾ കൈവശം വെച്ചിരുന്നു. പിന്നീട് ഈ കമ്പനി എ ജെ എല്ലിന്റെ കടം ഏറ്റെടുത്തു. ഏകദേശം തൊണ്ണൂറ് കോടി രൂപയാണ് ഉപയോഗിച്ചത്. ഇതാദ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി വായ്പയായി നൽകിയിരുന്നു. ഇപ്പോൾ ട്വിസ്റ്റ് ഇതാണ്, ആ കടം ഏറ്റെടുത്തുകൊണ്ട് യങ് ഇന്ത്യൻ എ ജെ എല്ലിൻ്റെയും അതിൻ്റെ വിശാലമായ സ്വത്തുക്കളുടെയും നിയന്ത്രണം ലഭിച്ചു. ഇതെല്ലാം സംഭവിച്ചത് യഥാർത്ഥ ചെലവിലല്ലാതെയാണെന്ന് പറയപ്പെടുന്നു. The allegations. B J P നേതാവായ സുബ്രഹ്മണ്യൻ സ്വാമി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കേസ് ഫയൽ ചെയ്തത് ഇവിടെയാണ്. ഗാന്ധി കുടുംബവും കോൺഗ്രസ് പാർട്ടി നേതാക്കളും വ്യക്തിപരമോ രാഷ്ട്രീയപരമോ ആയ നേട്ടങ്ങൾക്കായി എ ജെ എല്ലിന്റെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ വ്യാജ വായ്പ കരാർ ഉപയോഗിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു. കുറ്റങ്ങൾ ഇവയായിരുന്നു: criminal breach of trust, cheating, misappropriation of property. Congress പാർട്ടിയിൽ നിന്ന് എ ജെ എല്ലിന് നൽകിയ വായ്പ നിയമവിരുദ്ധമാണെന്നും യങ് ഇന്ത്യൻ ഏറ്റെടുത്തത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. Legal proceedings and E D investigation. Case Delhi കോടതി അംഗീകരിച്ചു. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും രണ്ടായിരത്തി പതിനഞ്ചിൽ കോടതിയിൽ വിളിച്ചു വരുത്തി ഹാജരാക്കി. പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം P M L L A കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണം ആരംഭിച്ചു. ഇ ഡി നിരവധി കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്തു, ഓഫീസുകൾ സീൽ ചെയ്തു.
എ ജെ എല്ലിന്റെ സ്വത്തുക്കൾ പരിശോധിച്ചു. ഡൽഹിയിലെ ഹെറാൾഡ് ഹൗസ് പോലും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു എന്ന് കോൺഗ്രസ് പാർട്ടി സ്റ്റാൻഡ്. ഒന്ന്, യങ് ഇന്ത്യൻ ഒരു ലാഭം ആഗ്രഹിക്കാത്ത കമ്പനിയാണ്. അതായത് യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാറിലെ കമ്പനീസ് ആക്ടിലെ സെക്ഷൻ ഇരുപത്തഞ്ച് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലെ നിയമപ്രകാരം സെക്ഷൻ എയ്റ്റിലും. ഇതിനർത്ഥം ഇതൊരു നോൺ പ്രോഫിറ്റ് കമ്പനിയാണ്. ഇതിന് അതിൻ്റെ ഓഹരി ഉടമകൾക്ക് ലാഭമോ ലാഭവിഹിതമോ വിതരണം ചെയ്യാൻ കഴിയില്ല. അതിനാൽ സോണിയയ്ക്കും രാഹുൽ ഗാന്ധിക്കും എ ജെ എല്ലിന്റെ ആസ്തികളിൽ നിന്നോ വരുമാനത്തിൽ നിന്നോ വ്യക്തിപരമായി പ്രയോജനം നേരിടാൻ കഴിയില്ല. രണ്ട്, ഒരു ചരിത്ര സ്ഥാപനത്തെ രക്ഷിക്കാൻ കോൺഗ്രസ് പണം കടം കൊടുത്തു. സ്വാതന്ത്ര്യ പ്രസ്ഥാന പ്രസിദ്ധീകരണം എന്ന നിലയിൽ ചരിത്രപരമായ പ്രാധാന്യമുള്ള national herald പത്രത്തെ പുനർജീവിപ്പിക്കാൻ സഹായിക്കുന്നതിനായി എ ജെ എല്ലിന് തൊണ്ണൂറ് കോടി രൂപ വായ്പ നൽകിയതായി I N C അവകാശപ്പെടുന്നു. ഇതൊരു നിഗൂഢമായ ഇടപാടല്ല, മറിച്ച് പൈതൃകം സംരക്ഷിക്കാനുള്ള സാമ്പത്തിക രക്ഷാ ദൗത്യമാണെന്ന് പാർട്ടി വാദിക്കുന്നു. മൂന്ന്, ആസ്തികളൊന്നും സ്വകാര്യ കൈകളിലേക്ക് മാറ്റിയിട്ടില്ല. എ ജെ എല്ലിന്റെ സ്വത്തുക്കളും ആസ്തികളും ഇപ്പോഴും എ ജെ എല്ലിന്റെ ഉടമസ്ഥയിലാണ്. ഒരു പൊതു കമ്പനിയായ സോണിയയുടെയോ രാഹുലിന്റെയോ വ്യക്തിപരമായല്ല ഇതുള്ളത്. ഇപ്പോൾ യങ് ഇന്ത്യനാണ് എ ജെ എല്ലിനെ നിയന്ത്രിക്കുന്നതെങ്കിലും റിയൽ എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം ഗാന്ധി കുടുംബത്തിലേക്കോ മറ്റെന്തെങ്കിലും വ്യക്തിയിലേക്കോ മാറിയിട്ടില്ല. നാല്, ദുരുപയോഗമോ ക്രിമിനൽ ഉദ്ദേശമോ ഇല്ല. കോൺഗ്രസ് പാർട്ടിയും അതിന്റെ നേതാക്കളും വാദിക്കുന്നത് ക്രിമിനൽ വിശ്വാസവഞ്ചന നടന്നിട്ടില്ലെന്നും പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചിട്ടില്ല എന്നുമാണ് പറയുന്നത്. അവർ വ്യക്തിപരമായ ലാഭവും നേടിയിട്ടില്ല. മുഴുവൻ ഇടപാടും സുതാര്യവും രേഖപ്പെടുത്തിയിരിക്കുന്നു. അഞ്ച്, കേസിന് പിന്നിലെ രാഷ്ട്രീയ പ്രേരണ. അറിയപ്പെടുന്ന രാഷ്ട്രീയ എതിരാളിയും ബി ജെ പി നേതാവുമായ സുബ്രഹ്മണ്യ സ്വാമി ഫയൽ ചെയ്ത ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് I N C ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ള വിശാലമായൊരു മാതൃകയുടെ ഭാഗമാണ് അന്വേഷണവും ഇ ഡി നടപടികളുമെന്നും അവർ അവകാശപ്പെടുന്നു. അപ്പോൾ ഇത് അഴിമതിയുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയും കേസാണോ, അതോ പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ പകപോക്കലാണോ? കേസ് ഇപ്പോഴും കോടതിയിലാണ്, അന്വേഷണം തുടരുകയാണ്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഇതൊരു വലിയ അഴിമതിയുടെ അവസാനമാണോ അതോ മറ്റൊരു രാഷ്ട്രീയ നാടകമാണോ?